ADGP M R AJITH KUMAR RSS നേതാക്കളിൽ പലരെയും കണ്ട വാർത്തയുടെ കൂടെ കഥകളുടെ ഒരു കൂമ്പാരമാണ് മാധ്യമങ്ങളുടെ വക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഥ CPM RSS ബാന്ധവമാണ്. RSSനോടുള്ള CPM എതിർപ്പ് തീർന്നു എന്ന് വരെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ, തിയറികൾ. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിയറി LAVELIN കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി pinarayi vijayan RSS BJPയുമായി ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തിയറി. ആ തിയറിക്കാണ് ഇപ്പോൾ മാധ്യമങ്ങളകത്തും സാമൂഹ്യ മാധ്യമങ്ങളകത്തും ശക്തി കൂടുതൽ. എന്നാൽ രണ്ട് കോടതികൾ തള്ളിക്കളഞ്ഞ കുറ്റപത്രമാണ് ലാവലിൻ കേസിലേത്. ആ വിധികൾ മറികടന്ന് വിചാരണയ്ക്കെടുക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിക്കണമെങ്കിൽ അത്ര ശക്തമായ തെളിവുകൾ കൊണ്ടുവരേണ്ടി വരും. അങ്ങനെയാണ് നിയമവിദഗ്ധർ ലാവലിൻ കേസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഉമ്മൻചാണ്ടിയുടെ കീഴിലുള്ള വിജിലൻസ് അന്വേഷിച്ചിട്ട് ഒരു തുമ്പും കാണാതിരുന്ന തലശ്ശേരിയിൽ ക്യാൻസർ ആശുപത്രി സ്ഥാപിക്കാൻ ലാവലിനുമായി ഗൂഢാലോചന നടത്തി എന്ന വിചിത്രമായ ആരോപണമുള്ള കുറ്റപത്രമാണ് ലാവലിൻ കേസിലേത്. ആ കേസിൽ സുപ്രീം കോടതിക്ക് ബോധ്യമാകുന്ന തെളിവുകൾ കൊണ്ട് കൊടുക്കാമെന്നാണ് CBI പറഞ്ഞത്. സുപ്രീം കോടതി കൂടി വെറുതെ വിട്ടാൽ, ലാവലിൻ കേസിൽ സുപ്രീം കോടതി കൂടി വെറുതെ വിട്ടാൽ അത് CBIക്കും പിന്നെ കേസിൻ്റെ വാലിൽ തൂങ്ങി രാഷ്ട്രീയം നടത്തിയ മുഴുവൻ കൂട്ടർക്കും നാണക്കേടാകും. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഓരോ തവണയും അവർ അവധി നീട്ടി ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ ഉറക്കം കളയേണ്ട കാര്യം പിണറായിക്കുണ്ടെന്ന് കരുതാൻ ഒരു നിർവാഹവുമില്ല. ഇതാണ് ഒന്നാമത്തെ തിയറി. രണ്ടാമത്തെ തിയറിയാണ് അതിനേക്കാൾ രസകരം. അടുത്ത കഥ എന്ന് പറയുമ്പോഴത്തേക്കും മകളുടെ പേരിലുള്ള കേസ് ഒഴിവാക്കാനാണ് pinarayi RSS BJPയുടെ സഹായം തേടുന്നു എന്നതാണ്. അത് റീസെൻ്റായിട്ടുള്ള പുതിയ തിയറിയാണ്. അത് തുടർച്ചയായിട്ട് അവർ നന്നായിട്ട് ഓടിക്കുന്നുമുണ്ട്. തങ്ങൾക്ക് ബിസിനസ് നടത്താൻ കൈക്കൂലി കൊടുക്കുന്നുണ്ടെന്ന് സംബന്ധിച്ച ഒരു കമ്പനിയിൽ നിന്ന് പ്രത്യേകിച്ച് സേവനമൊന്നും നൽകാതെ വീണ തൈക്കണ്ടി എന്ന സംരംഭക, പിണറായിയുടെ മകൾ, പണം വാങ്ങി എന്ന് ഒരു സർക്കാർ ഏജൻസി കണ്ടെത്തിയ റിപ്പോർട്ട് വന്നു കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഈ കാര്യം വളരെ വിവാദമായിരുന്നു ആ സമയത്ത്. മാത്രമല്ല, ഈ കാര്യം അവർ ഇതുവരെ നിഷേധിച്ചിട്ടുമില്ല. ആ കണ്ടെത്തൽ ആ കമ്പനിക്ക് വലിയ ധനനഷ്ടമുണ്ടാകും. എന്നിട്ടും അത് കോടതിയിൽ ചോദ്യം ചെയ്യാൻ കർത്തായുടെ കമ്പനി തയ്യാറായിട്ടില്ല. ആ പണം വാങ്ങിയത് എന്ത് കാര്യത്തിനാണ് എന്ന് അവർ പറയാത്തിടത്തോളം കാലം അതിലെ ശരികേട് അവിടെ തന്നെ കിടക്കും. പക്ഷേ അപ്പോഴും ആ കേസിൽ നിയമപരമായി എന്തെങ്കിലും നടപടി അവർക്കെതിരെ വരുമെന്ന് ഇപ്പോൾ പുറത്തു വരുന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ പറ്റത്തില്ല. അതിനും മാത്രം തെളിവുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മാധ്യമങ്ങൾ ഇതുവരെ പറയാതിരുന്ന കാര്യവുമാണ്.
ആ പണം കൊടുക്കലിനെ അവരുടെ അച്ഛനായ pinarayi vijayan എന്ന മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെടുത്താനുള്ള ശ്രമം ഇൻകം ടാക്സും മാത്യു കുഴൽനാടനും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു തെളിവും ഇതുവരെ ഹാജരാക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. അത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. കുഴൽനാടൻ വക്കീൽ ഇതുവരെ ഒരു കാര്യം പോലും കൊടുത്തിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഒരു കമ്പനി പണം കൊടുക്കുന്നത് കുറ്റമാകണമെങ്കിൽ മുഖ്യമന്ത്രി ആ കമ്പനിക്ക് എന്തെങ്കിലും ആനുകൂല്യം നൽകണം. അങ്ങനെ വന്നാൽ മകൾ മാത്രമല്ല മുഖ്യമന്ത്രിയും കേസിൽ പ്രതിയാകും. അതിനുള്ള ശ്രമമാണ് കുഴൽനാടൻ നടത്തിയത്. അത് പൊളിഞ്ഞു പാളീസായി വേസ്റ്റ് കൊട്ടയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. മാത്രമല്ല, CPIM ഇന്ത്യയിലെ ഒരേ ഒരു മുഖ്യമന്ത്രിയെ അഴിമതി കേസിൽ കൊടുക്കാനുള്ള എന്തെങ്കിലും പഴുത് കിട്ടിയാൽ അതിൻ്റെ നേരെ RSSും BJP നേതൃത്വവും കണ്ണടയ്ക്കുമെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. പിണറായിക്കെതിരെ ഒരു കേസ് പോലുള്ള ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ BJPക്ക് പിന്നെ 4-5 സീറ്റ് കിട്ടാൻ CPMന്റെ സഹായം ഒരിക്കലും വേണ്ടി വരില്ല. ഇനി അടുത്തൊരു കഥ കൂടിയുണ്ട്, അത് ഇതിനേക്കാൾ രസകരമാണ്. തൃശ്ശൂരിൽ ജയിക്കാൻ വേണ്ടി pinarayi BJPയെ സഹായിച്ചു എന്നതാണ് അടുത്ത കഥ. എന്നാൽ തൃശ്ശൂർ ലോക്സഭ ഇലക്ഷനിൽ CPIM ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചയുള്ളതായി CPIയോ CPIയുടെ സ്ഥാനാർത്ഥിയോ ആരോപിച്ചിട്ടില്ല. മാത്രമല്ല, CPI സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറിനെ സ്വന്തം സ്ഥാനാർത്ഥിയെ പോലെ തന്നെ CPM കൊണ്ടു നടന്നുവെന്ന് CPIക്കാരും സുനിൽകുമാറും സ്വയം സമ്മതിക്കും. അത് അവർ അംഗീകരിക്കുന്ന കാര്യം കൂടിയാണ്. അതിൽ അവർക്ക് പരാതിയില്ല. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ LDF സ്ഥാനാർത്ഥിക്ക് ഇത്തവണ 20,000-ന് മുകളിൽ വോട്ടുകൾ തൃശ്ശൂരിൽ ലഭിക്കുകയും ചെയ്തു. അത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അത് എടുത്തു പറയേണ്ട കാര്യം കൂടിയാണ്. ഇക്കൊല്ലത്തെ എലക്ഷൻ ജയിക്കാൻ ADGPയും RSSന്റെ നേതാവും കഴിഞ്ഞ കൊല്ലം കൂടിക്കണ്ടു എന്നൊക്കെ തീറുണ്ടാക്കുന്നവർ ഹാസ്യ രാജകുമാരന്മാരാണ്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പോൾ നടക്കുന്നതിൽ അധികവും വെറും കഥകൾ മാത്രമാണ്. എന്നാൽ ഉത്തരം പറയേണ്ട പല ചോദ്യങ്ങളുമുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന DGPയുടെ അന്വേഷണത്തിന് അവസാനം ലഭിക്കണം. അങ്ങനെ ലഭിച്ചാൽ മാത്രമേ CPM മുന്നിൽ നിന്ന് ഈ കാര്യങ്ങളെല്ലാം തീർത്തും തങ്ങളുടെ പ്രവർത്തകരോടും സാധാരണ ജനങ്ങളോടും വ്യക്തമാക്കാൻ പറ്റത്തുള്ളൂ.